ഭഗവാനെ, തൃക്കടയൂരപ്പ, എന്റെ അമ്മ രോഗശയ്യയിലാണെന്ന് അങ്ങേക്ക് അറിയാലോ. അമ്മയുടെ രോഗം സുഖപ്പെടുത്തി എഴുന്നേറ്റ് നടക്കുമാറാക്കണേ നീലകണ്ഠ. ആരോരും ആശ്രയമില്ലാത്തവളാ ഞാൻ. ഒരേ ഒരു ആശ്രയമായ അമ്മയെ നീ ഇങ്ങനെ കഷ്ടപ്പെടുത്തരുതേ ദേവ. അങ്ങേക്കിഷ്ടം നിവേദ്യമായ ഭസ്മാർച്ചന ഞാൻ നടത്തിയിട്ടുണ്ട്. അതിനേക്കാൾ കൂടിയ നേർച്ചകൾ നടത്താൻ എന്റെ കയ്യിൽ പണമില്ല ദേവ. എന്നെയും എന്റെ അമ്മയെയും കൈവിടിയരുത് അമൃതകടേശ്വര ഭഗവാനെ.
തിരുമേനി, ആ പോയ കുട്ടി ഏതാ?
ആ കുട്ടിയുടെ പേര് പൂങ്കൊടിയെന്നാ. ഭവനം ഇവിടെ അടുത്താ. ആ കുട്ടിയുടെ അമ്മ കിടപ്പില. ജാതകവശാൽ അമ്മയ്ക്കിനി അധിക കാലം ആയുസ്സുമില്ല. അമ്മയുടെ കാലം കഴിഞ്ഞാൽ ആ കുട്ടി അനാഥമായി പോവും. അതാ കഷ്ടം.
ആ കുട്ടിക്ക് മറ്റു ബന്ധുക്കൾ ആരുമില്ലേ?
കാരണവന്മാരോ ബന്ധുക്കളോ ഒക്കെ ഉണ്ടെന്നാ പറയുന്നത്. പക്ഷേ പട്ടിണിപ്പാവങ്ങളായതുകൊണ്ട് ആരും തിരിഞ്ഞു നോക്കാറില്ല.
അതെ, വളരെ കഷ്ടമാണ്.
ആ കുട്ടി നമ്മുടെ കയ്യിൽ നിന്ന് ഭസ്മം വാങ്ങിയതല്ലേ?
ശരിയാ, എനിക്ക് ആ കുട്ടിയോട് സഹതാപം തോന്നുന്നു. പാവം മീനാക്ഷി, നമുക്ക് ആ കുട്ടിയെ കണ്ട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. വാ.
ആ.
പൂങ്കൊടി,
ആരാ?
ഞാൻ കനിമൊഴി.
ചേച്ചിക്ക് എന്റെ പേരെങ്ങനെ അറിയാം?
മേൽശാന്തി തിരുമേനി പറഞ്ഞു.
ഞങ്ങൾ പൂങ്കൊടിയുടെ വിശേഷങ്ങൾ അറിയാൻ വന്നതാ. ഞാൻ മീനാക്ഷി, ഇത് വള്ളിയമ്മ, ഇത് വള്ളിയമ്മയുടെ പേരക്കുട്ടി കനിമൊഴി.
പൂങ്കൊടിയുടെ അമ്മ രോഗം ബാധിച്ച് കിടപ്പിലാണല്ലേ? മോക്ക് വിഷമമായോ ചോദിച്ചത്?
ഏയ്, വളരെ കാലമായി അമ്മ കിടപ്പിലാ മുത്തശ്ശി. വൈദ്യനെ കാണിക്കാനോ വേണ്ട മരുന്ന് വാങ്ങാനോ പണമില്ല. ആവശ്യമുള്ള മരുന്ന് കൊടുത്തിരുന്നെങ്കിൽ അമ്മ ഒരുപക്ഷെ എഴുന്നേറ്റ് നടന്നേനെ. പക്ഷേ
ആ, പൂങ്കൊടി തിരക്കിട്ടെങ്ങോട്ടാ? ഭവനത്തിലേക്കാണോ?
ഭവനത്തിൽ പോകണം. അതിനു മുമ്പായി ഒരു വലിയ തറവാട്ടി പോകണം. പാത്രവും കഴുകി വെള്ളവും കോരി വെച്ച ഒരു നാണയത്തൊട്ട് കിട്ടും. അത് കൊടുത്ത് അരി വാങ്ങി അമ്മയ്ക്ക് തുള്ളി കഞ്ഞി കൊടുക്കാമല്ലോ. ഞാൻ പോട്ടെ.
നിക്ക്, പോകാൻ വരട്ടെ.
ആ,
ഇന്ന് നീ പാത്രം കഴുകാനും വെള്ളം കോരാനും ഒന്നും പോണ്ട. ഈ പണം കൊടുത്ത് അരി വാങ്ങി കഞ്ഞി വെച്ച് അമ്മയ്ക്ക് കൊടുക്ക. ദാ.
ക്ഷമിക്കണം മുത്തശ്ശി, സൗജന്യമായി ആരുടെ മുമ്പിൽ നിന്നും പണം വാങ്ങിക്കരുതെന്ന് അമ്മ പറഞ്ഞിട്ടുണ്ട്. പട്ടിണിയാണെങ്കിലും ഞാനും അമ്മയൊക്കെ അധ്വാനിച്ച് ജീവിക്കുന്നവരാ. ഈ പണം ഞാൻ വാങ്ങില്ല.
അലിവും കാരുണ്യമുള്ളവളാ എന്റെ മുത്തശ്ശി. പണം തന്നിട്ട് നിന്നെ മുതലെടുക്കുകയൊന്നുമില്ല. വാങ്ങിക്കോ പൂങ്കൊടി.
ഇല്ല, കഴിയുമെങ്കിൽ എനിക്കെന്തെങ്കിലും പണി തന്ന് സഹായിക്കുക. അപ്പൊ പണം ഞാൻ വാങ്ങിക്കോളാം.
കൊടിയ ദാരിദ്ര്യത്തിൽ പോലും അഭിമാനം അടിയറ വയ്ക്കാൻ പൂങ്കുടിയെ പ്രേരിപ്പിക്കുന്നില്ല. വള്ളിയമ്മേ, ഈ തറവാടി പെണ്ണെ നമുക്ക് വേണം. എന്താ അമ്മേ?
വേണം. കനിമൊഴിയുടെയും മീനാക്ഷിയുടെയും അനുജത്തിയായി കൂടിക്കോട്ടെ. കച്ചവടത്തിലും സഹായിക്കട്ടെ. അപ്പൊ പണവും വാങ്ങാലോ. വരൂ.
ഭസ്മം ഭസ്മം, ഭഗവാൻ ഇഷ്ടപ്പെട്ട ഭസ്മം, ഭഗവാൻ ഇഷ്ടപ്പെട്ട ഭസ്മം, ഭസ്മം ഭസ്മം, ഭഗവാൻ ഇഷ്ടപ്പെട്ട ഭസ്മം.
പൂങ്കൊടി കച്ചവടം ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞല്ലോ.
ശരിയാ, നമ്മൾ കൊടുക്കുന്നതിനേക്കാൾ കുറച്ച് ഭസ്മേ പൂങ്കൊടി കൊടുക്കുന്നുള്ളൂ. ലാഭം വർദ്ധിക്കട്ടെ എന്നാവും.
ലാഭവും നഷ്ടമൊന്നുമല്ല, ഏതളവിലും ഭഗവാൻ ഇഷ്ടപ്പെട്ട അനുഭൂതിയാണ് ഭസ്മം.
പൂങ്കൊടിയെ അനുഭൂതിയല്ല വിഭൂതിയാ.
അവളെല്ലാം പഠിച്ചു വരുന്നതല്ലേ ഉള്ളൂ. നീ അവളെ കളിയാക്കിയൊന്നും വേണ്ട.
അനുഭവം എന്ന അർത്ഥത്തിൽ അനുഭൂതി എന്നും പറയാം. പൂങ്കൊടിക്ക് കച്ചവടം മാത്രമല്ല, പുതിയ വാക്കുകളും ഇനി പഠിക്ക്. അല്ല മോളെ, നിന്റെ അച്ഛന്റെ കാര്യമൊന്നും ഇതുവരെ പറഞ്ഞില്ലല്ലോ.
അച്ഛൻ ഞങ്ങളെ ഉപേക്ഷിച്ചു പോയതാ മുത്തശ്ശി. ഭാവിയിലൊരു പെങ്കൊച്ച് വലിയ ഭാരമാകുമെന്ന് അച്ഛൻ കരുതിയിട്ടുണ്ടാകും. അച്ഛൻ പോയതിൽ പിന്നെയാ അമ്മ കിടപ്പിലായി പോയത്. ദിവസം ഒരു നേരമെങ്കിലും അമ്മയ്ക്ക് തുള്ളി കഞ്ഞി കൊടുക്കാൻ കഴിയണേ എന്ന പ്രാർത്ഥനയേ ഉള്ളൂ.
അഷ്ടിക്കുള്ള വകയും അതിനേക്കാളും ഒക്കെ ഭഗവാൻ തന്നുകൊള്ളും. പലവിധ ദുഃഖങ്ങൾ അനുഭവിക്കുന്ന നമ്മൾ ഭഗവാന്റെ മുമ്പിലല്ലേ കൂടി കിടക്കുന്നത്. എല്ലാവരുടെ കണ്ണുനീരും ഭഗവാൻ ഒപ്പിയെടുക്കും. ശംഭോ മഹാദേവ.
ദാ, തൊട്ടുരിയാടാതെ കെട്ടിക്കൊടുക്കണം. കുട്ടിയുടെ ഞെട്ടലും പേടിയും ഒക്കെ മാറിയിരിക്കും. ശംഭോ മഹാദേവ.
തിരുമേനി, നമ്മുടെ പേരിൽ ഭഗവാനൊരു ധാര കഴിപ്പിക്കണം. പേര് കലാധരൻ, നക്ഷത്രം അവിട്ടം.
കഴിച്ചേക്കാം.
നാം അടുത്ത കരയിലെ പ്രമാണിയാണ്. നല്ല ധനസ്ഥിതിയുമുണ്ട്. പക്ഷേ രണ്ട് കൊല്ലമായി നമ്മുടെ പാടശേഖരത്തിൽ കൃഷിനാശം സംഭവിക്കുകയാണ്. കഴിഞ്ഞ കൊല്ലം ചാഴിക്കേട്ടും പുഴുക്കേട്ടും ഇക്കൊല്ലം അമിതമായ വൃഷ്ടിയും ഒരു മണി നെല്ല് പോലും തറവാട്ടിലേക്ക് വന്നില്ല.
ഓ, അത് കഷ്ടായല്ലോ.
അടുത്ത വിളവെടുപ്പിനെങ്കിലും നൂറ് മേനി കൊയ്യണം തിരുമേനി.
കൊയ്യാമല്ലോ. ശിവധാര വിള സമൃദ്ധിക്ക് അത്യുത്തമം.
പോകാൻ തിടുക്കമുണ്ട്. തിരുമേനി ധാര കഴിപ്പിച്ചാൽ മതി.
അങ്ങനെയാകട്ടെ. ധാര കഴിപ്പിച്ച ശേഷം പ്രസാദം നാം ഇവിടെ സൂക്ഷിക്കാം. സമയം കിട്ടുമ്പോ വന്നു വാങ്ങിക്കോളൂ.
അങ്ങനെയാവട്ടെ.
കരപ്രമാണി കാര്യമായിട്ട് തന്നെ ദക്ഷിണ സമ്മാനിച്ചല്ലോ. ഉം, ആ പണം മുഴുവൻ നമുക്ക് വേണം. ഇങ്ങെടുക്ക്. പറഞ്ഞത് കേട്ടില്ലേ? പണമെടുക്കാൻ.
മേലധികാരി എന്താ നാട്ടിൽ പതിവില്ലാത്ത കാര്യം പറയുന്നത്? പ്രസാദത്തട്ടിൽ വീഴുന്ന പണവും ദക്ഷിണയായി കിട്ടുന്ന പണവുമൊക്കെ മേൽശാന്തിക്ക് അവകാശപ്പെട്ടതാ. അതാർക്കും കൊടുക്കണമെന്ന് മഹാരാജന്റെ ചട്ടത്തിൽ പറയുന്നില്ല.
ഉവ്വോ, എങ്കിൽ പുതിയ മേലധികാരിയുടെ ചട്ടപ്രകാരം ദക്ഷിണയായി കിട്ടുന്ന പണം മുഴുവൻ മേലധികാരിക്ക് കിട്ടിയിരിക്കണം.
അധികാരി അങ്ങുന്നേ, നമുക്ക് ക്ഷേത്രത്തിൽ നിന്നും വളരെ തുച്ഛമായ പ്രതിഫലമേ കിട്ടുന്നുള്ളൂ. വല്ലപ്പോഴും ഇതുപോലെ കിട്ടുന്ന ദക്ഷിണപ്പണം കൊണ്ടാ വേളിയുടെ ചികിത്സാ ചെലവ് നടത്തുന്നത്. തൃക്കടയൂരപ്പനെ ഓർത്ത് അങ്ങ് ഈ പണം ആവശ്യപ്പെടരുത്.
മേലധികാരിയുടെ കൽപ്പനയെ പഞ്ചപുച്ഛമടക്കി അനുസരിക്കേണ്ട മേൽശാന്തി തർക്കം പറയുന്നു. പണമെടുക്ക്. മേൽശാന്തിയുടെ ധിക്കാരത്തിന് നാം കരുതിയിട്ടുണ്ട്. ഇനി മുതൽ കൂടുതൽ പണം ദക്ഷിണയായി കിട്ടിയാൽ ക്ഷണത്തിൽ ആ പണം മേലധികാരിയെ ഏൽപ്പിച്ചിരിക്കണം. ഉം. ഈ പറഞ്ഞത് കീഴ്ശാന്തിക്കും ബാധകമാണ്.
വേളിക്ക് മരുന്ന് വാങ്ങാമല്ലോന്ന് നാം ആശ്വസിച്ചതാ. തൃക്കടയൂരപ്പ, ഇതെന്തന്യായമോ?
വള്ളിമണാളപുരത്തുമുണ്ട് ക്ഷേത്രവും മേലധികാരിയൊക്കെ. ആരും മേൽശാന്തിയുടെ ദക്ഷിണപ്പണം തട്ടിപ്പറിച്ച ചരിത്രം കേട്ടിട്ടില്ല. ഒരുതരം പകൽ കൊള്ളയല്ലേ ഇവിടെ നടന്നത്?
അത്യാഗ്രഹിയായ അധികാരിയെ ദൈവം ഇവിടെ വെച്ച് വാഴിക്കുന്നതല്ലേ അത്ഭുതം.
തിരുമേനി, ഞങ്ങളൊക്കെ ഭക്തരാണ്. പ്രതിഷേധിക്കാൻ അവകാശമില്ല. പ്രതിഷേധിച്ചിട്ട് കാര്യവുമില്ല. പക്ഷേ തിരുമേനി കൂടി ദോഷകരമായി ബാധിക്കുന്ന അഴിമതിയല്ലേ ഇവിടെ നടന്നത്? പ്രതിഷേധിക്കാത്തതെന്താ?
മേൽശാന്തിക്ക് അനുകൂലമായി നമ്മുടെ ഒരു വാക്ക് മതി മേലധികാരിക്ക് നമ്മെ പുറത്താക്കാൻ. അതുകൊണ്ടാ അനീതിക്കെതിരെ മൗനം പാലിച്ചത്.
വിഷമിക്കാത്ത തിരുമേനി, അങ്ങയുടെ ചങ്കു പൊട്ടി ഒഴുകുന്ന കണ്ണീര് തൃക്കടയൂരപ്പൻ കാണുന്നുണ്ട്. ആ പണം മേലധികാരിക്ക് ഉതകാൻ പോകുന്നില്ല. അതിന്റെ ഇരട്ടി പണം ഭഗവാൻ അങ്ങയ്ക്ക് തരികയും ചെയ്യും. സമാധാനിക്ക് തിരുമേനി, സമാധാനിക്ക്.
ആ പണം അധികാരി ഭഗവാന് വേണ്ടി വിനിയോഗിക്കുമായിരുന്നെങ്കിൽ നമുക്ക് അശേഷം ദുഃഖമില്ലായിരുന്നു. ഇത് വല്ല ഗണികാഗ്രഹത്തിലും ഇല്ല, നാം ഒന്നും പറയുന്നില്ല. പല സ്വകാര്യ കുടുംബക്ഷേത്രങ്ങളിലും നമ്മെ പൂജയ്ക്ക് വിളിക്കുന്നുണ്ട്. ഇവിടത്തേക്കാൾ ഇരട്ടി പ്രതിഫലവും കിട്ടും. പക്ഷേ തൃക്കടയൂരപ്പനെ വിട്ടുപോകാൻ മനസ്സനുവദിക്കുന്നില്ല. ഭഗവാനെ, തൃക്കടയൂരപ്പ.
നീ ഇപ്പോ ഈ അമ്പലത്തിലെ അന്തേവാസിയാണെന്നറിഞ്ഞു. അറിഞ്ഞ സ്ഥിതിക്ക് നിന്നെ വന്നൊന്ന് മുഖം കാണിക്കണമെന്ന് തോന്നി.
ഭഗവത് സന്നിധിയിൽ കഴിയുന്നത് ഒരു പുണ്യമായിട്ട് ഞാൻ കരുതുന്നുള്ളൂ. പിന്നെ എന്നെ കാണാൻ വേണ്ടിയിട്ടാണെങ്കിലും മണിമേഖല അമ്പലത്തിൽ വന്നല്ലോ, അതും ഭഗവാൻ തോന്നിപ്പിച്ചതാ.
അയ്യോ, നിന്നെ കണ്ട് സായുജ്യം നേടാനൊന്നും അല്ല ഞാൻ വന്നത്. അന്ന് വീട്ടിൽ നിന്നിറങ്ങുമ്പോ ഞാൻ നിന്നോട് പറഞ്ഞിരുന്നു, വീട്ടിൽ നിന്നും നാട്ടിൽ നിന്നും നീ പൊയ്ക്കോളണമെന്ന്. പക്ഷേ നീ ഇവിടെ തന്നെ വീണ്ടും താമസം ഉറപ്പിച്ചു.
ആ വീട്ടിൽ കഴിയുന്നെങ്കിൽ മാത്രമേ നിങ്ങളുടെ അനുമതി തിരക്കേണ്ടതായിട്ടുള്ളൂ. ക്ഷേത്രത്തിൽ കഴിയണമെങ്കിൽ നിങ്ങളുടെ ആരുടെ അനുവാദം ആവശ്യമില്ല. ഭഗവാന്റെ അനുഗ്രഹം മാത്രം മതി.
നിന്റെ ധിക്കാരത്തിനും തന്റെ ഇടത്തിനൊന്നും ഇപ്പോഴും ഒരു കുറവുമില്ലല്ലേ? നീ ഇവിടെ ഏതോ ഒരു മുത്തശ്ശിയെ കൂട്ടുപിടിച്ച് എന്തോ കച്ചവടമൊക്കെ തുടങ്ങിയെന്ന് കേട്ടു.
കച്ചവടമൊന്നുമല്ല, ഭഗവാന് വേണ്ടിയുള്ള സേവനമോ. ഭഗവാന്റെ ഇഷ്ട വഴിപാടുകൾക്കുള്ള പൂജാ സാധനങ്ങൾ ആവശ്യമുള്ളവർക്ക് കൊടുക്കുന്നു, അല്ലാതെ കച്ചവടമൊന്നുമല്ല.
ഹോ, എവിടെ ചെന്നാലും ജീവിക്കാൻ പഠിച്ചവള് തന്നെ നീ.
നിങ്ങളുടെ മുന്നിൽ കൈനീട്ടുന്നതിനേക്കാൾ അന്തസ്സുണ്ടതിന്.
ദേ, നിന്റെ ധാർഷ്ട്യത്തിന് തക്ക മറുപടി തരുന്നുണ്ട് ഞാൻ. നിന്റെ ഇവിടുത്തെ കച്ചവടവും താമസമൊക്കെ ഞാൻ നിർത്തിത്തരാം, നോക്കിക്കോ. അമ്മാമേ,
ആ
ഞാൻ എന്നാ മീനാക്ഷിയുടെ കാര്യം പറഞ്ഞിരുന്നല്ലോ. എന്നിട്ട് ഇതുവരെ അവളെ ഈ ക്ഷേത്രത്തിൽ നിന്ന് ഇറക്കി വിട്ടില്ലേ?
അത്
അവളെ തറവാട്ടിൽ നിന്ന് ഓടിച്ച് മുറച്ചെറുക്കനെ സ്വന്തമാക്കാൻ വേണ്ടി ഞാനും നാത്തൂൻ ശിവഗാമിയും കൂടി അടവുകൾ പലതും പയറ്റി. എല്ലാം അവൾ അത്ഭുതകരമായി അതിജീവിച്ചു. അവൾക്കെന്തോ മായാജാലം വശമുണ്ട് അമ്മാമേ.
അത് നമുക്കും തോന്നിയിട്ടുണ്ട്.
പച്ചയമാൽ ജ്യേഷ്ഠൻ തറവാട് വിട്ടുപോയ തക്കം നോക്കി ഞാനും ശിവഗാമിയും കൂടി അവളെ തറവാട്ടിൽ നിന്ന് ഓടിച്ചു. അതിനുശേഷമാണ് ആ നശൂലം പിടിച്ചവൾ ഈ ക്ഷേത്രത്തിൽ വന്ന് കുടിപ്പാർപ്പ് തുടങ്ങിയത്. ഇപ്പൊ അവൾക്ക് ഈ ക്ഷേത്രവളപ്പിൽ ഭസ്മക്കച്ചവടമാണ് തൊഴിൽ.
ഊവോ, അപ്പൊ ക്ഷേത്രവളപ്പിൽ നാം അറിയാതെ കച്ചവടവും ആരംഭിച്ചു.
ആരംഭിക്കും. ക്ഷേത്രം മേലധികാരി എന്നൊക്കെ പറഞ്ഞ അവൾക്ക് പരമ പുച്ഛമാണ് അമ്മാമേ. തികഞ്ഞ തന്റേടിയും. അവളുണ്ടോ അമ്മാമയുടെ അനുവാദം ചോദിക്കാൻ വരുന്നു. അവളുടെ ഭസ്മക്കച്ചവടം അവസാനിപ്പിക്കണം. എന്നേക്കുമായിട്ട് അവളെ ഈ ക്ഷേത്രത്തിൽ നിന്ന് പുറത്താക്കണം. ഇതാണ് എന്റെ ആവശ്യം. മേലധികാരി മനസ്സ് വെച്ച പുഷ്പം പോലെ നടക്കുന്ന കാര്യം.
ഒരു വിശ്വാസിയെ പുറത്താക്കുക എന്നത് ചില ഭക്തജനങ്ങളുടെ പ്രതിഷേധത്തിനിടയാക്കുന്ന സംഗതിയാണ്. എന്നാലും മണിമേഖലയുടെ ശത്രു നമുക്കും ശത്രു തന്നെയാണ്. മീനാക്ഷിയുടെ കച്ചവടവും അന്തേവാസവും നാം അവസാനിപ്പിച്ചിരിക്കും. മണിമേഖല ധൈര്യമായിട്ട് പൊയ്ക്കോളൂ.
നന്ദിയുണ്ട് അമ്മാമേ. പിന്നെ ആ മീനാക്ഷിയുടെ മുമ്പിൽ അമ്മാമ്മ തോറ്റുപോകരുത്.
ആ, അത് ഞാനേറ്റു.
നിന്റെ കുങ്കുമ വ്യാപാരം ഇന്നത്തോടെ അവസാനിക്കും മീനാക്ഷി.
ഞാൻ കാണേണ്ടവരെ കണ്ടിട്ടാ വരുന്നത്.
ഉവ്വോ, അഭിഷേകത്തിന് കൊണ്ടുവന്ന പാൽ പാമ്പായതിൽ പിന്നെ ക്ഷേത്രാധികാരികൾക്ക് കണ്ണിലെ കരടായിരുന്നല്ലോ മണിമേഖല കൊച്ചമ്മ. പിന്നെ ആരെയാണാവോ കാണേണ്ട രീതിയിൽ കണ്ടത്? ആ, മനസ്സിലായി, പുതിയ ക്ഷേത്ര മേലധികാരിയായിരിക്കും. മേലധികാരി പ്രസാദിച്ചോ ആവോ?
പ്രസാദിച്ചു. കുങ്കുമം ഭസ്മവും ഒക്കെ കെട്ടിപ്പേറി നിനക്ക് സ്ഥലം വിടേണ്ടി വരും.
അതിന് മേലധികാരി എന്തിനു കൂട്ടുപിടിക്കുന്നു? മണിമേഖലയ്ക്ക് തന്നെ കുങ്കുമം തട്ടിത്തെറിപ്പിക്കരുതോ?
വേണ്ടി വന്നാ അതും ചെയ്യും. എന്താ കാണണോ നിനക്ക്?
കാണട്ടെ, തട്ടിത്തെറിപ്പിക്ക്. ഇവിടെ നേർച്ചയ്ക്കായി വെച്ചിരിക്കുന്ന കുങ്കുമം തട്ടിത്തെറിപ്പിച്ചാലേ അത് മണിമേഖലയുടെ ദേഹത്ത് തന്നെ പതിക്കും. കുങ്കുമപ്പൊടിയായിട്ടല്ല, നായ്ക്കുരുണ പൊടിയായിട്ട്. എന്താ തട്ടിത്തെറിപ്പിക്കുന്നോ? എന്തുപറ്റി ഒരാലോചന?
ഇപ്പൊ തൽക്കാലം ഞാനത് ചെയ്യുന്നില്ല. അത് നിന്നെ പേടിച്ചിട്ടൊന്നുമല്ല. എന്റെ കൈ കൊണ്ട് നിന്നെ തൊട്ട എന്റെ കൈ പൊളിക്കും, അതാ. ആ, പിന്നെ പച്ചേമാൽ ചേട്ടൻ വന്ന് നിന്നെ കൂട്ടിക്കൊണ്ടുപോകും എന്ന വിശ്വാസത്തിലാണ് നീ ഇവിടെ താമസിക്കുന്നതെങ്കിൽ നിന്റെ ആ മോഹം അത് നടക്കാൻ പോകുന്നില്ല, ഓർത്തോ.
ആ, ഇനി മീനാക്ഷി എഴുന്നേറ്റോളൂ. മീനാക്ഷി, ഏയ് മീനാക്ഷി.
ആ, നിങ്ങൾ വന്നായിരുന്നോ?
ഞങ്ങൾ പോകുമ്പോഴുള്ള മീനാക്ഷി പ്രസന്നവതിയായിരുന്നു. മടങ്ങി വന്നപ്പോഴുള്ള മീനാക്ഷി ദുഃഖിതയാണല്ലോ. എന്തു പറ്റി മോളെ?
ഞാൻ പറഞ്ഞിട്ടില്ലേ, എന്റെ ഭർത്താവിന്റെ മുറപ്പെണ്ണായ മണിമേഖല അവൾ ഇന്ന് ക്ഷേത്രത്തിൽ വന്നിരുന്നു. മേലധികാരി കണ്ട് ഭസ്മ കച്ചവടം അവസാനിപ്പിക്കണമെന്ന് ചട്ടം കെട്ടിട്ടാ അവൾ പോയിരിക്കുന്നത്. ഭസ്മ കച്ചവടം അവസാനിപ്പിക്കുമെന്ന് എന്നോട് ഭീഷണി മുഴക്കുകയും ചെയ്തു.
നീ പറഞ്ഞു കേട്ടിടത്തോളം എന്റെ മരുമകൾ ഭൈരവിയെക്കാളും രാക്ഷസിയാണ് ഈ മണിമേഖല. ക്ഷേത്രത്തിലും ജീവിക്കാൻ സമ്മതിക്കില്ലേ?
അതാണ് എന്റെ ദുഃഖം. കച്ചവടത്തിന്റെ ഉടമസ്ഥ ഞാനാണെന്നാണ് മണിമേഖലയുടെ ധാരണ. എന്ത് ഹീനമാർഗം ഉപയോഗിച്ചും അവൾ ഇതിനെ തകർക്കാൻ നോക്കും. ഞാൻ മൂലം അമ്മയുടെയും രണ്ട് കുട്ടികളുടെയും ജീവിതമാർഗം വഴിമുട്ടൂന്ന് ഓർക്കുമ്പോഴാ എന്റെ സങ്കടം.
നീ അതൊന്നും ഓർത്ത് വിഷമിക്കാതെ. ഭഗവാൻ ആരുടെ അന്നം മുട്ടിക്കില്ല.
ഏ, എന്താണ് ഞാൻ ഈ കാണുന്നത്? ഏ, ആരാണ് ഈ ക്ഷേത്രവളപ്പിൽ കച്ചവടം നടത്തുന്നത്?
ഞാൻ
ചോദിച്ചത് കേട്ടില്ലേ? ചോദിച്ചത് കേട്ടില്ലേ? ഇവിടെ കച്ചവടം നടത്തുന്നത് ആരാണെന്ന്?
ഞാനാണ് മേലധികാരി.
ഓഹോ, ഞാൻ അങ്ങനല്ലല്ലോ കേട്ടത്. മീനാക്ഷിയാണെന്നാണല്ലോ നാം അറിഞ്ഞത്. നീ അല്ലേടി മീനാക്ഷി?
അതെ,
ഇവിടെ ഭസ്മക്കച്ചവടം നടത്താൻ നിനക്കാരാണ് അധികാരം തന്നത്?
മേൽശാന്തി അദ്ദേഹമാ.
മേൽശാന്തിയോ?
മേലധികാരി അങ്ങുന്നേ, മേൽശാന്തി ഇവർക്ക് അനുമതി കൊടുത്തായിരുന്നു. അക്കാര്യം എന്നോട് സൂചിപ്പിച്ചിരുന്നു. നാം അത് അങ്ങയോട് പറയാനിരിക്കുകയായിരുന്നു.
ഓ,
ആ.
മേൽശാന്തിയേക്കാൾ എത്രയോ ഉന്നത പദവിയുള്ള മേലധികാരി ഇവിടെ ഉള്ളപ്പോ ആ കിളവന് അനുവാദം തരാൻ എന്താണ് അവകാശം? എന്താണ് അധികാരം? ഉം, അതൊക്കെ പോട്ടെ, അധികാരിക്ക് എന്താ ഇവിടുത്തെ പ്രശ്നത്തിൽ കാര്യം? നിങ്ങൾക്ക് പോകാം. ഉം ഉം അധികാരി പോലും. എന്താടി കൊച്ചേ നീ നോക്കിയിരിക്കുന്നത്? ഏ, നിന്നോടാ ചോദിച്ചത്. പോ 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 ഇവിടുന്ന്. എവിടെ നിന്നോ കയറി വന്ന നിങ്ങൾ നമ്മെ തുച്ഛനാക്കി അവഗണിക്കുകയല്ലേ ചെയ്തത്?
അല്ല അങ്ങുന്നേ, ക്ഷേത്രത്തിൽ പൂജ ചെയ്യുന്നത് മേൽശാന്തിയാണല്ലോ. ഭഗവാന്റെ പൂജാ സാമഗ്രികൾ ക്ഷേത്രവളപ്പിൽ തന്നെ കിട്ടുന്നത് ഭക്തർക്ക് വലിയ അനുഗ്രഹമാവും എന്ന് പറഞ്ഞാണ് അനുമതി നൽകിയത്.
ആഹാ, എന്നാലേ ഭക്തർക്ക് അത്ര വലിയ അനുഗ്രഹമൊന്നും വേണ്ട. നിങ്ങളിവിടെ കച്ചവടം നടത്താനും പോകുന്നില്ല. ഞാനാണ് ഇവിടുത്തെ അധികാരി, മനസ്സിലായോ? അവളുടെ ഒരു കച്ചവടം.